അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ മക്കളെ കുറേ ദിവസമായിക്കണില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്നൊരു അപകടം കിച്ചണിലുണ്ടായിട്ടോ. അപ്പം അത് നിങ്ങളെ കാണിക്കാനാണ്. അപ്പം നമ്മളെ അമ്മൂനായിട്ട് ഹോസ്പിറ്റലിലേക്ക് നോക്കൊരു സർജറിയൊക്കെ കഴിഞ്ഞ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടീനി. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിലും മേലായി, ഒരു മാ പത്തിരുപത് ദിവസത്തിലും മേലായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടൊരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അപ്പം ആ മണ്ടലും പാച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പം മമ്പുറത്തൊക്കെ ഓളെ കൊണ്ടുപോയി ആറൊക്കെ മൂടിക്കൊടുന്ന്. അപ്പം നിങ്ങളെല്ലാവരും ദ്വാരക്ക് നോക്കൊന്നും ഇല്ലാതിരിക്കാൻ അത് പെട്ടെന്ന് ശിഫയാണ് കേട്ടോ. അപ്പോൾ ആൾ കുറേയൊക്കെ ആക്റ്റീവായിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താ പറയുക, ഇതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും ഉപയോഗിക്കണ പാത്രമാണല്ലോ ഇതില്ലേ. ഞാൻ ഒരു മൂന്നാല് വർഷമായിക്കണ ഞാൻ ഈ പാത്രം വാങ്ങിയിട്ട് കേട്ടോ. ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഞാൻ ഉപയോഗിക്കലുമുണ്ട് കേട്ടോ. ഇതിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കൽ. കണ്ട, ഇതാണ് പാത്രം. ഇതിന് ഞാൻ കൂന്തൾ വറ്റിച്ച് അപ്പോൾ മമ്പുറത്തൊക്കെ പോയി വന്നപ്പോൾ കൊടുന്ന മീനായിരുന്നു. അപ്പോൾ അത് ഇതിൽ വറ്റിച്ച് പെട്ടെന്ന് കണ്ടൊരു പൊട്ട്. ഞാൻ ഇങ്ങനെ പാത്രമാണ് ഇവിടെ സാലഡ് ഉണ്ടാക്കി. അപ്പോൾ കണ്ടൊരു പൊട്ട്. അപ്പോൾ നോക്കുമ്പോൾ അതാ ഈ മൂടിൻ്റെ ഒരു കഥ നോക്കാനില്ല. കിരി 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 കണ്ട, ഇത് ഒന്നായിട്ട് പൊട്ടി പൊരി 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 നിൽക്കണ മക്കളെ. ഇതാ കണ്ട, അത് മുഴുവൻ അതിൻ്റെ ഇതൊക്കെ നാല് ഭാഗത്തൊക്കെ തെറിച്ച്. പിന്നെ ഇത് ഞാൻ ആ കറിയിൽ നിന്ന് എടുത്തിട്ടതാണ്. ഈ കറിയിലുണ്ടാകുന്ന അറിയില്ല, മീനിൻ്റെ വിലയിട്ട് ഒഴിവാക്കാനും പറ്റണേ. അപ്പം ഇങ്ങനത്തൊക്കെ പാത്രം കൊണ്ട് മൂടി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി. എല്ലാവരും എൻ്റെ പാത്രം ചൊറുക്കില്ല, വൃത്തില്ല, നിറമില്ല, ഗുണമില്ല എന്നൊക്കെ പറയും. ഇതാണിപ്പം നിറം ഗുണമൊക്കെ ഉള്ള പാത്രം. നമ്മളിതിനൊക്കെ എത്ര ഉറുപ്പ്യ കൊടുത്ത് വാങ്ങണം? കണ്ടതുകൊണ്ടൊക്കെ കിട്ടണ ഉപകാരം അതാ. നമ്മളെ പണ്ടത്തെ ചട്ടിയും ഇതും ചൊറുക്കില്ലെങ്കിൽ അതിനൊക്കൂല മക്കളെ. അപ്പോൾ ഇതൊന്ന് പറയാനാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളി. അപ്പോൾ നമ്മളെ വീഡിയോസൊന്നും എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. വാച്ചവറൊക്കെ ഇപ്പോൾ വീഡിയോസ് ഇടാത്തത് കൊണ്ടും പിന്നെ ഒരു വർഷം കഴിഞ്ഞതുകൊണ്ടും കീപ്പട്ടാണ് കിട്ടിയ വാച്ചവറൊക്കെ കൊഴിഞ്ഞേക്കണം. മോണിയാവാനായിനി അഞ്ഞൂറ് വാച്ചവറോളം കൊഴിഞ്ഞ് പോയിട്ടാ കീപ്പിട്ട് വരികയാണ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് നാലായിരം വാച്ചവറാണ്. സബ്സ്ക്രൈബ് ആയിരം ആയതുകൊണ്ടൊന്നും കാര്യമില്ല. അതായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിയ വാച്ചവറൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇപ്പം നമ്മൾ വീഡിയോ ഇടൂലല്ലോ. ഇതിൽ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ മക്കളെ. നമ്മളെ മീനിൻ്റെ ഇന്ന് എടുത്തിടേണ്ടി വരും. കൂട്ടുമ്പോൾ ശ്രദ്ധിച്ചേണ്ടി വരും. ഇല്ലാത്തപ്പോൾ താട്ട് കുറേ കിട്ടിയതൊക്കെ ഞാൻ എടുത്തിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ മോനും വേണ്ടി പ്രാർത്ഥിക്കുക.
പറ്റുമെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആയിരത്തി ചില്ലാൻ വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ കിടക്കണ, എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. അപ്പം ഞാൻ ഈ ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. പിന്നെ റമദാനൊക്കെയാണ് വരുന്നത്, എല്ലാവരും നനച്ചുള്ളി പണിയൊക്കെ തുടങ്ങിയ നമ്മളതിമക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അപ്പോൾ പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ആയിട്ട് വരണ്ടേ എന്നൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. നമ്മളതന്നെയല്ലേ ഉള്ളൂ പെരയിൽ, ഉമ്മ ജാതിരിക്കുകയാണ്. ഉമ്മ നോക്കണം, മോളെ നോക്കണം, നമ്മളെ പെരയിലെ പണിയാണ്. പിന്നെ വീഡിയോസിലൊന്നും വരാനൊന്നിനും നേരമില്ല, ആരെയും സപ്പോർട്ട് ചെയ്യാനും ഒന്നിനും നേരമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ലീവ് ഓണാക്കിച്ചാൽ ഞാൻ എൻ്റെ പണിയെടുക്കും. അതിൻ്റെ ഇടയിൽ കാക്ക തേങ്ങയും വെട്ടിച്ചു. അപ്പം അങ്ങനത്തെ പരിപാടികൾ ഓരോന്നാണ്. അപ്പം നിങ്ങളെല്ലാവരും ദ്വാരക്കട്ടെ. അപ്പം ഞാൻ നിർത്തുകയാണ് കേട്ടോ മക്കളെ. അപ്പം നമ്മളെ മീൻ വന്നിക്കണ തീരെ കുപ്പിച്ചേരി ഇനി ഉണ്ടാകുന്നാവോ റബ്ബേ. കിട്ടിയതൊക്കെ ഞാൻ പെറുക്കിയിട്ട് ഇതിൽ സവാള കിട്ടതുകൊണ്ട് സവാള ഏതാ കുപ്പിച്ചില്ല ഏതാണെന്ന് അറിയാനും വെച്ച കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ടേക്കാണ് കൂട്ടണേ. അപ്പം ഞാൻ നിർത്തട്ടെ കേട്ടോ കുട്ടികളെ.